ജയചന്ദ്രൻ, നമുക്ക് വളരെ വൈകിയാണെങ്കിലും കേന്ദ്രത്തിന് ബോധ്യപ്പെടുന്നുണ്ട് രണ്ടായിരം രൂപ എന്ന് പറയുന്ന ഇൻസെന്റീവ് തുലോം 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 തുച്ഛമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഈ പറയുന്ന പാവം ആശമാരുടെ കഠിനാധ്വാനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ മാത്രത്തെ കാര്യമല്ല, സർവരാജ്യ ആശാ എന്താണ് ആശാ വർക്കേഴ്സിന്റെ കാര്യത്തിൽ കേരളത്തിലെ BJP ഔദ്യോഗികമായി കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയല്ലേ ഈ രണ്ടായിരം ഏറ്റവും ചുരുങ്ങിയത് ഒരു പതിനായിരം രൂപ ഉയർത്തണമെന്ന്?
ഹാഷ്മി, ഒന്നാം ഘട്ടത്തിൽ ചർച്ച വഴിയിൽ വെച്ച് അവസാനിപ്പിക്കേണ്ടി വന്നത് എൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടല്ല, താങ്കളുടെ തടസ്സപ്പെടുത്തൽ സാങ്കേതിക ബുദ്ധിമുട്ടും കൊണ്ടാണ്. ഒന്ന്. രണ്ടാമത് ഞാൻ താങ്കളോട് അപേക്ഷിക്കുന്നത്, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ആനുകൂല്യമെങ്കിലും എനിക്ക് തരിക, എന്നെ ഇടയ്ക്കിടെ എൻ്റെ വായ കയറി ഇരിക്കാതിരിക്കുക. ഇനിയിപ്പോൾ താങ്കൾ പറഞ്ഞ മാതിരിയിൽ ഇത് വളരെ വൈകിയാണ് കേന്ദ്രത്തിൽ എത്തിപ്പോയത് എന്നാണല്ലോ ഹാഷ്മിയുടെ പരാതി. നരേന്ദ്രമോദി എന്നും BJP എന്നും സുരേഷ് ഗോപി എന്നും കേൾക്കുമ്പോൾ ഹാലിളകുന്ന താങ്കളോട് ഞാൻ ഓർമ്മിക്കുന്നത്, താങ്കളുടെ കയ്യിലുമില്ലേ ഒരു മാധ്യമം, സൂര്യന് കീഴിലുള്ള സകലതിനെക്കുറിച്ചും അന്വേഷണാത്മക പത്രപ്രവർത്തനവും ഞങ്ങളുണ്ട് ഇവിടെ ചോദിക്കാനെന്നും പറയുന്ന മാധ്യമത്തിന്റെ ശ്രദ്ധയിൽ എപ്പോഴെങ്കിലും ഇത് പെട്ടിരുന്നു? മറിച്ച് ഇത് സുരേഷ് ഗോപി കേന്ദ്രത്തിന്റെ കടയിൽപ്പെട്ടിയപ്പോൾ ഉടനെ തന്നെ അത് നടപടിയുണ്ടായി. മാത്രമല്ല, ഈ ചർച്ച വഴിവിട്ട് പോകുമ്പോൾ എന്നെ ഇടപെടുന്ന താങ്കൾ വാളയാറിലേക്ക് പോയപ്പോൾ താങ്കൾക്ക് ഇഷ്ടമുള്ളവരെ താങ്കൾ ഇടപെട്ടില്ല, അതെന്റെ വിഷയമല്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, രണ്ട് തവണ ആ സുഹൃത്ത് ഒരു കാര്യം പറഞ്ഞു, അറുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയുടെ കാര്യം. ഞാൻ ചോദിക്കട്ടെ ആ സഹോദരനോട്, അല്ല സർ, ഗവർണർ, അദ്ദേഹത്തിന്റെ പാർട്ടിയൊന്നും ഞാൻ പറയുന്നില്ല, തോമ മാഷയും കൂട്ടി കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ നികുതിപ്പണവും എടുത്ത് ഡൽഹിയിൽ പോയില്ലേ? കേരളത്തിലെ ധനകാര്യമന്ത്രിയുടെ കൂടെ ഇരുന്ന് ചായ കുടിച്ചില്ലേ? പത്ത് ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിൽ എവിടെയെങ്കിലും ഈ ഒരു ആവശ്യമോ കേന്ദ്രത്തോട് കഠിനമായി അവഗണിക്കുന്ന ആവശ്യമോ ഉള്ളതായിട്ട് താങ്കൾക്കറിയുമോ? അതല്ല എ കെ ജി സെന്ററിൽ നിന്ന് ക്യാപ്സൂൾ കിട്ടാഞ്ഞിട്ടാണോ? പിന്നെ താങ്കൾ പറഞ്ഞു ഗുജറാത്തിൽ കൊടുക്കുന്നത് പോരാ, അഫ്ഗാൻ മറ്റെവിടേക്കോ കൊടുക്കുന്നത് വേണം സർ. അല്ല സർ, ഇത് അല്പമെങ്കിലും ആത്മാർത്ഥതയാണോ താങ്കൾ ഈ ചർച്ചയിൽ വന്ന് പറയുന്നത്? അങ്ങനെ സമരം ചെയ്യുന്ന ആളുകളുടെ ടാർപോളിൻ രാത്രി പുലർച്ചെ മൂന്ന് മണിക്ക് പോലീസിനെ വിട്ട് കീറി അവരെ ഉപദ്രവിച്ച് അവരെ ജോലിയിൽ തുടരുകയാണെങ്കിൽ ഭീഷണി, തുടരുന്നില്ലെങ്കിൽ ജോലി പിരിച്ചുവിടുന്ന ഭീഷണിപ്പെടുത്തുന്ന നിങ്ങൾ എന്ത് ആത്മാർത്ഥതയാണ് ഈ സമരത്തോട് പുലർത്തുന്നത് സർ? നിങ്ങൾക്കൊരു കാര്യം ശക്തമാണ്, ഇന്നലെ വരെ നിങ്ങൾ പറഞ്ഞ പച്ചക്കളകൾ കള്ളകൾ നുണകൾ കേരളം വിശ്വസിച്ചു. ഇപ്പോഴാണ് കേരളം അറിയുന്നത് കേന്ദ്രം കേരളത്തിന് തരുന്ന പലരും താങ്കൾ മുക്കുകയാണ്. മരുമകന്റെയും ഇരട്ടച്ചങ്കന്റെയും ഫോട്ടോ വെച്ച് പ്രസിദ്ധീകരിക്കുന്ന പലതും കോ ബ്രാൻഡിങ് ഉപേക്ഷിച്ചുകൊണ്ട് ആ പണം കൊടു കേരളത്തിൽ ബ്രാൻഡിങ് നടത്തുകയാണ്.
രാഷ്ട്രീയമായി സംസാരിക്കൂ ടി പി ജയചന്ദ്രൻ മാഷ്, എന്ത് മരുമകൻ?
ഒരു കാര്യം ജയി രാഷ്ട്രീയമായി ചോദിച്ചത് കൊണ്ടാണ് അറുന്നൂറ്റമ്പത്തെട്ട് കോടി രൂപയുടെ താങ്കൾ ഉത്തരം ഫാക്ച്വലായിട്ട് താങ്കൾ ചോദിച്ച ഉത്തരം പറയുമോ?
രാഷ്ട്രീയമായി സംസാരിക്കും, എന്ത് മരുമകൻ?
കേന്ദ്രമന്ത്രി കൃത്യമായി പറഞ്ഞില്ലേ, ഇദ്ദേഹം പച്ചക്കള്ളം പറഞ്ഞപ്പോൾ ഏത് പണമാണ് നൽകാനുള്ളത് ഹാഷ്മി കേന്ദ്രം? ഈ അറുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയുടെ കണക്ക് എവിടെ നിന്ന് കിട്ടി?
കോ ബ്രാൻഡിങ്ങിന്റെ പേരിൽ കോ ബ്രാൻഡിങ് എന്ന് പറയുന്ന ഈ കോ ബ്രാൻഡിങ് എന്ന് പറയുന്ന ഒരു പെറ്റി രാഷ്ട്രീയത്തിന്റെ പേരിൽ തടിച്ച് തടഞ്ഞു വെച്ചപ്പെട്ട കൊടുക്കാതിരിക്കുന്ന പൈസയാണ് T.P.
അതിന് കൊടുത്ത യൂസർ സർട്ടിഫിക്കറ്റ് ഇരിക്കട്ടെ, പറയാന്നേ പറയാന്നേ നിങ്ങൾ എന്നെ കേൾക്ക്. എന്ന് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന്റെ കോ ബ്രാൻഡിങ് സർട്ടിഫിക്കറ്റ് കൊടുത്തതെന്ന ഹാഷ്മി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കോ ബ്രാൻഡിങ് സർട്ടിഫിക്കറ്റ് കൊടുത്തതെന്ന, യൂണിറ്റ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഡേറ്റ് എന്നാ?
Jayachandran മാഷ്. ഞാൻ കണക്ക് തരാം, അയച്ചു തരാം. ആ
ഒരു സാമ്പത്തിക വർഷത്തിലെ ധനസഹായം പത്ത് കൊല്ലം കഴിഞ്ഞ് കിട്ടുമോ? കഴിഞ്ഞ കൊല്ലം എന്റെ ഗ്രാമപഞ്ചായത്തിന് പിണറായി വിജയൻ അനുവദിച്ച തുക ലാപ്സായിട്ട് പിണറായി ഹാഷ്മി ഇടപെട്ട് എനിക്ക് വാങ്ങിത്തരുമോ?
ജയേന്ദ്രൻ മാഷേ, ഇത് ബി ജെ പിയുടെ ഓഫീസിൽ നിന്നെടുത്ത് തരുന്ന പൈസയല്ല.
ഒരു പക്ഷഭേദമൊന്നും പാടില്ല ഹാഷ്മി ഒരു ചർച്ചയിൽ. നിങ്ങൾക്ക് BJP യോട് വിരോധമുള്ളവർ
ജയേന്ദ്രൻ മാഷേ, ഇത് BJP യുടെ ഓഫീസിൽ തരുന്ന പൈസയല്ല.
പിണറായി തരുന്നത് കേരളത്തിലെ ഓഫീസ് വരുന്നേ, കേരളത്തിൽ കേരളത്തിൽ നിന്ന് തരുന്നത്, പിണറായി തരുന്നത് പിണറായി തരുന്നത് കേന്ദ്രത്തിൻ്റെതല്ല, മറിച്ച് ഈ രാജ്യത്തൊരു ചട്ടമുണ്ട്, നടപടിയുണ്ട്.
എന്റെയും ടി പി ജയേന്ദ്രന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ശ്രീമതി ബിന്ദുവിന്റെയും ജയിക്കും കൊടുക്കുന്ന വരുമാനത്തിൽ എടുത്തരുന്ന പണമാ, ഔദാര്യമല്ല.
അത് ട്വന്റി ഫോർ ചാനൽ ഔദാര്യമല്ല, പക്ഷെ അവകാശത്തിന് ആവശ്യമായത് തിരിച്ചും കൊടുക്കണം. സുപ്രീം കോടതി പോയില്ലേ ഹാഷ്മി? ഇവരൊക്കെ പറഞ്ഞിട്ട് എവിടെ പോയി? ഹാഷ്മിക്ക് കക്ഷി ചേർന്നുകൂടായിരുന്നോ? ഇതാണ് ശരിയെങ്കിൽ സുപ്രീം കോടതിയിൽ പോയി ഏതെങ്കിലും ഒരു കാര്യം സുപ്രീം കോടതി അംഗീകരിച്ചോ ഹാഷ്മി? ഹാഷ്മിക്ക് BJP യോടും നരേന്ദ്രമോദിയോടും സുരേഷ് ഗോപിയോടും ഒക്കെ നിങ്ങൾ വിയോജിക്കാം, പക്ഷേ ഈ രാജ്യത്തെ ചട്ടങ്ങളോടും നിയമങ്ങളോടും വിയോജിക്കാൻ നിങ്ങൾ പറ്റുമോ?
ശരി ശരി.
ഇനി വിയോജിച്ചാൽ, നിഷേധിച്ചാൽ കോടതിയിൽ പോയ ഹാഷ്മി, ഹാഷ്മിക്കില്ല ലീഗൽ അഡ്വൈസർമാർ ഒന്ന് വിട്ടുകൂടായിരുന്നോ? എന്നിട്ട് തേഞ്ഞ് തഴപ്പിച്ച പഴകിയ ഇത്തരം ആരോപണങ്ങൾ ഒരു ചാനലിൽ വന്നിരുന്നിട്ട് BJP വിരോധം കൊണ്ട് പറയുന്നത് ശരിയല്ല ഹാഷ്മി.
ആ പാവം ആശ എന്തിനാ പിടിക്കുന്നത്? ശരി ശരി.